നടൻ കൃഷ്ണകുമാറിന്റെ മകളും സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണയ്ക്കും ഭർത്താവ് അശ്വിൻ ഗണേഷിനും കഴിഞ്ഞ ശനിയാഴ്ചയാണ് ഒരു ആൺകുഞ്ഞ് ജനിച്ചത്. കുഞ്ഞിന്റെ മുഖം ഇതുവരെ വെളിപ്പെടുത്തിയില്ലെങ്കിലും കുഞ്ഞിനൊപ്പമുള്ള ചിത്രങ്ങൾ എല്ലാവരും പങ്കുവച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ പ്രസവത്തിന് ശേഷം അശ്വിൻ ദിയയ്ക്ക് കൊടുത്ത സർപ്രൈസിന്റെ വീഡിയോയാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുന്നത്. ദിയയുടെ യൂട്യൂബ് ചാനലിൽ തന്നെയാണ് വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. പതിവിൽ നിന്ന് വിപരീതമായി അശ്വിനാണ് ഈ വ്ളോഗ് ആരംഭിച്ചത്. ദിയയ്ക്ക് ആശുപത്രിയിൽ അഡ്മിറ്റാകേണ്ട ദിവസമാണ് സംഭവം. ദിയയ്ക്കായി മനോഹരമായ പൂക്കൾ നിറച്ച ബൊക്കെയും ചുവപ്പ് നിറത്തിലുള്ള ബലൂണുമാണ് അശ്വിൻ വാങ്ങിയത്. ഒപ്പം കുഞ്ഞ് വന്ന ശേഷം ആശുപത്രി മുറി അലങ്കരിക്കാൻ ആവശ്യമായ സാധനങ്ങളും വാങ്ങി. ഇക്കാര്യം ദിയയ്ക്ക് അറിയില്ലായിരുന്നു. ബൊക്കെയും ബലൂണും കൊടുത്തപ്പോൾ തന്നെ ദിയ ഏറെ സന്തോഷത്തിലായി. പിന്നീട് പ്രസവശേഷം അശ്വിൻ മുറി അലങ്കരിച്ചു. ദിയ ഇതൊട്ടും പ്രതീക്ഷിച്ചില്ലെന്ന് പറയുന്നുണ്ട്. നിരവധി പേരാണ് വീഡിയോയ്ക്ക് താഴെ കമന്റുകളിട്ടിരിക്കുന്നത്. അശ്വിനെ പോലൊരു ഭർത്താവിനെ കിട്ടാൻ ഭാഗ്യം വേണം. അശ്വിന്റെ ഫാനായി ദിയയുടെ വീഡിയോയ്ക്കായി കാത്തിരിക്കുകയായിരുന്നു എന്നാണ് പലരും കമന്റ് ചെയ്തിരിക്കുന്നത്. സർപ്രൈസുകൾ വളരെയധികം ഇഷ്ടപ്പെടുന്ന ആളാണ് ദിയ. അതൊരു കുഞ്ഞു പൂച്ചെണ്ടാണെങ്കിൽ പോലും ദിയയ്ക്ക് ഇഷ്ടമാണ്. ദിയയുടെ പ്രസവ സമയത്ത് സ്നേഹവും പിന്തുണയും നൽകിയ അശ്വിനെക്കുറിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ മുഴുവൻ സംസാരം. ദിയ ഭാഗ്യവതിയാണ്. ഇത്രയധികം സ്നേഹിക്കുന്നവർ ചുറ്റും നിൽക്കുന്നത് തന്നെ വലിയ ധൈര്യവും ശക്തിയുമാണെന്ന് സോഷ്യൽ മീഡിയയിലെ ആളുകളും പറയുന്നു. ഈ ചൂടിൽ നിൽക്കുമ്പോഴിതാ പുതിയ വീഡിയോയുടെ കൂടെ ഓസി ടോക്കീസിൽ എത്തിയിരിക്കുന്നു. ഈ വീഡിയോ മുൻകൈയെടുത്ത് ചെയ്തിരിക്കുന്നത് അശ്വിനാണ്. പ്രസവിക്കാനായി പോകുന്നതിന് മുൻപും പ്രസവം കഴിഞ്ഞ് തിരിച്ചു വന്നപ്പോഴും ദിയയ്ക്ക് നൽകിയ സർപ്രൈസിനെക്കുറിച്ചുള്ള ഒരു കുഞ്ഞു വീഡിയോയാണ് ഓസി ടോക്കീസിൽ ഏറ്റവും ഒടുവിൽ എത്തിയിരിക്കുന്നത്. പൂക്കളിഷ്ടമായ ഓസിക്ക് ആശുപത്രിയിലേക്ക് പോകുന്നതിന് മുമ്പെയാണ് അശ്വിൻ പൂക്കൾ സമ്മാനിച്ചത്. ദിയയ്ക്കും അശ്വിനും വീട്ടുകാരും മാത്രമല്ല അവരെ ചുറ്റിൽ നിൽക്കുന്നവരും എത്രത്തോളം സന്തോഷവും സ്നേഹവും നൽകുന്നു എന്നും ഈ വീഡിയോയിൽ കാണാം. കാർ ഡ്രൈവറായ മനോജ് ദിയ ആശുപത്രിയിലേക്ക് പോകുമ്പോൾ രാവിലെ അമ്പലത്തിൽ പോയി എന്നറിഞ്ഞത് അശ്വിനും ദിയയ്ക്കും ഒരുപോലെ ഷോക്കിങ്ങും സന്തോഷവുമായിരുന്നു. റൂം ഡെക്കറേറ്റ് ചെയ്യാനെല്ലാം മനോജ് കൂടെ തന്നെ ഉണ്ടായിരുന്നു. ഈ അവസരത്തിലാണ് മുൻപൊരു അഭിമുഖത്തിൽ അശ്വിനെക്കുറിച്ച് ദിയ പറഞ്ഞ കാര്യങ്ങളും വൈറലാവുന്നത്. എന്റെ മുൻ റിലേഷൻഷിപ്പുകളിലെല്ലാം എന്റെ ഫെയിമും കാശും കണ്ടു വന്നവരാണ്. എവിടെ പോയാലും ആദ്യം എന്റെ കാർഡെടുത്താണ് സ്വൈപ്പ് ചെയ്യുന്നത്. പക്ഷേ അശ്വിൻ അങ്ങനെയല്ല. ഒരിക്കൽ പോലും എന്റെ ഫെയിമോ കാശോ അശ്വിൻ നോക്കിയിട്ടില്ല. സുഹൃത്തായിരുന്നപ്പോൾ പോലും ഒരു ഫോട്ടോ എടുത്ത് പോസ്റ്റ് ചെയ്യാനോ ഡി എം ചെയ്യാനോ ആവശ്യപ്പെട്ടിട്ടില്ല. അശ്വിന് വേണ്ട സാധനങ്ങൾ കാശ് കൊടുത്ത് അയാൾ തന്നെയാണ് വാങ്ങുന്നത്. എന്റെ നല്ലതും ചീത്തയും എല്ലാം കണ്ടും അറിഞ്ഞും എന്നെ സ്നേഹിച്ച ആളാണെന്നാണ് ദിയ പറഞ്ഞത്.